വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് എട്ടാം ക്ലാസ് ബേസിക് സയൻസിലെ കെമിസ്ട്രി ഫസ്റ്റ് ചാപ്റ്ററാണ്, ആസിഡുകൾ, ബേസുകൾ, ലവണങ്ങൾ. ആസിഡുകളെക്കുറിച്ച് ഓൾറെഡി നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തു. ഇന്ന് നമുക്ക് നോക്കാനുള്ളത് ബേസുകളെക്കുറിച്ചാണ്. ബേസുകളുടെ പൊതുവായ സ്വഭാവങ്ങൾ മുൻ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടല്ലോ. അവിടെ ലിസ്റ്റ് ചെയ്യാനാണ് പറഞ്ഞത്. അതായത് ആസിഡിനെയും ബേസിനെയും കുറിച്ച് ജനറലായിട്ട് കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ചെറിയ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ബേസുകളുടെ പൊതു സ്വഭാവങ്ങളെന്ന് പറഞ്ഞാൽ ചുവന്ന ലിറ്റ്മസിനെ നീലയാക്കുന്നു, അതുപോലെ കയ്പ് രുചിയാണ്. ഇവിടെ ഒരു പ്രവർത്തനം പറയുന്നുണ്ട്. ഒരു പ്രവർത്തനം ചെയ്ത് നോക്കാം. നന്നായി ഉരച്ച് വൃത്തിയാക്കിയ മഗ്നീഷ്യം റിബൺ കത്തിക്കുക. നിരീക്ഷണം രേഖപ്പെടുത്തുക. ലഭിച്ച വെളുത്ത പൊടി എന്തായിരിക്കും? ആ വെളുത്ത പൊടി മഗ്നീഷ്യം ഓക്സൈഡ് ആയിരിക്കും. ഈ ഉൽപ്പന്നം വാച്ച് ഗ്ലാസ്സിലെടുത്ത് രണ്ടോ മൂന്നോ തുള്ളി ജലം ചേർക്കുക. അതായത് ഈ മഗ്നീഷ്യം ഓക്സൈഡിലേക്ക് രണ്ടോ മൂന്നോ തുള്ളി ജലം ചേർക്കുക. എന്നിട്ട് ലിറ്റ്മസ് പേപ്പർ ഉപയോഗിച്ച് സ്വഭാവം കണ്ടെത്തുക. അപ്പോൾ നമ്മൾ ലിറ്റ്മസ് പേപ്പർ ഉപയോഗിച്ച് ആ തന്ന വസ്തുവിൻ്റെ സ്വഭാവം നോക്കുന്ന സമയത്ത് ആ ചുവന്ന ലിറ്റ്മസ് നീലയാകുന്നു. അതായത് അതിന് ബേസിക സ്വഭാവമായിരിക്കുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഈ പ്രവർത്തനത്തിൻ്റെ രാസസമവാക്യം ശ്രദ്ധിക്കൂ. അതായത് രാസസമവാക്യം ഇവിടെ കൊടുത്തിട്ടുണ്ട്. MgO plus H2O. H2O എന്ന് പറഞ്ഞാൽ ജലമാണ്. MgO എന്ന് പറഞ്ഞാൽ മഗ്നീഷ്യം ഓക്സൈഡാണ്. ഇവ തമ്മിൽ പ്രവർത്തിക്കുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന ഉൽപ്പന്നം MgOH twice എന്നാണ് വായിക്കുന്നത്. മഗ്നീഷ്യം ഹൈഡ്രോക്സൈഡ് ആയിരിക്കും. ഇനി മറ്റൊരു പ്രവർത്തനം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒരു ബീക്കറിലെ ജലത്തിൽ അല്പം നീറ്റുകക്ക, നീറ്റുകക്ക എന്ന് പറഞ്ഞാൽ കാൽസ്യം ഓക്സൈഡ് എന്ന് പറയും, നീറ്റുകക്ക ചേർത്ത് ഇളക്കുക. ബീക്കറിൽ നിന്നും അല്പം തെളിഞ്ഞ ലായനി ഒരു ടെസ്റ്റ് ട്യൂബിലെടുത്ത് അതിലേക്കൊരു തുള്ളി ചുവന്ന ലിറ്റ്മസ് ലായനി ചേർക്കുക. അപ്പോൾ അവിടെ എന്താണ് നിരീക്ഷിക്കുന്നത്? ലായനി ചുവപ്പാകുന്നു. ഈ പദാർത്ഥത്തിൻ്റെ സ്വഭാവത്തെക്കുറിച്ച് ലിറ്റ്മസ് പരീക്ഷണങ്ങളിൽ നിന്നും എന്താണ് വ്യക്തമാകുന്നതെന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. അതായത് ലായനി ചുവപ്പാകുന്നുവെങ്കിൽ നമുക്ക് അറിയാമെന്ത്, അത് ബേസിക് സ്വഭാവമായിരിക്കും. കാൽസ്യം ഓക്സൈഡ് ജലവുമായി പ്രവർത്തിച്ചുണ്ടാകുന്ന പദാർത്ഥം ഏതാണ്? പ്രവർത്തനത്തിൻ്റെ രാസസമവാക്യം ഏതും? അതായത് കാൽസ്യം ഓക്സൈഡും ജലവുമായി പ്രവർത്തിച്ചുണ്ടാകുന്ന പദാർത്ഥം എന്ന് പറഞ്ഞാൽ കാൽസ്യം ഹൈഡ്രോക്സൈഡാണ്. അതിൻ്റെ രാസസമവാക്യം CaO plus H2O gives CaOH twice എന്നാണ്. CaO, MgO ഇവ ലോഹ ഓക്സൈഡുകളാണോ അലോഹ ഓക്സൈഡുകളാണോ? നമുക്കറിയാം ഇവ ലോഹ ഓക്സൈഡുകളാണ്. ലോഹ ഓക്സൈഡുകൾ പൊതുവെ ബേസിക് സ്വഭാവം കാണിക്കുന്നു. ജലത്തിൽ ലയിക്കുന്ന ബേസുകളാണ് ആൽക്കലികൾ. അതായത് നമ്മൾ നേരത്തെ പഠിച്ചിരുന്നു, അലോഹ ഓക്സൈഡുകൾ പൊതുവെ അസിഡിക് സ്വഭാവമാണ് കാണിക്കുന്നതെങ്കിൽ ലോഹ ഓക്സൈഡുകൾ പൊതുവെ ബേസിക് സ്വഭാവമാണ് കാണിക്കുന്നത്. ഇനി നിങ്ങൾക്കറിയുന്നൊരു കാര്യമായിരിക്കും, നിങ്ങൾ ചിലപ്പം ബേസുകളെന്നോ അല്ലെങ്കിൽ ആൽക്കലികളെന്നോ ആയിരിക്കും ഓൾറെഡി പഠിച്ചിട്ടുള്ളത്. ഇനി ബേസും ആൽക്കലിയും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജലത്തിൽ ലയിക്കുന്ന ബേസുകളാണ് ആൽക്കലികൾ. അതായത് എല്ലാ ബേസുകളും ജലത്തിൽ ലയിക്കുന്നില്ല, ജലത്തിൽ ലയിക്കുന്ന ബേസുകൾക്കാണ് ആസിഡുകൾ എന്ന് പറയുക. അവിടെ ഒരു എക്സ്ട്രാ റീഡിംഗ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്, എല്ലാ ബേസുകളും ആൽക്കലികളല്ല, ജലത്തിൽ ലയിക്കുന്ന ബേസുകളാണ് ആൽക്കലികൾ. അപ്പോൾ നമുക്കറിയാം എന്താണ് അല്ലേ, എല്ലാ ബേസുകളും ജലത്തിൽ ലയിക്കുന്നില്ല. അപ്പോൾ ജലത്തിൽ ലയിക്കുന്ന ബേസുകൾക്കാണ് നമ്മൾ ആൽക്കലികൾ എന്ന് പറയാം. NaOH, KOH, CaOH twice എന്നിവ ആൽക്കലികളാണ്. എന്നാൽ FeOH twice, MgOH twice എന്നിവ ബേസുകളാണെങ്കിലും ജലത്തിൽ ലയിക്കാത്തതിനാൽ അവയെ ആൽക്കലികളായി കണക്കാക്കുകയില്ല. അതായത് അവ ജലത്തിൽ ലയിക്കുന്നില്ല. ലോഹ ഓക്സൈഡുകൾ പൊതുവെ ബേസിക് സ്വഭാവം കാണിക്കുന്നവയാണ്. എന്നാൽ ചുരുക്കം ചില ഓക്സൈഡുകൾക്ക് ആസിഡിൻ്റെയും ബേസിൻ്റെയും സ്വഭാവമുണ്ട്. അതായത് കൂടുതലും ലോഹ ഓക്സൈഡുകൾ ബേസിക് സ്വഭാവം തന്നെയാണ് കാണിക്കുന്നത്. പക്ഷേ ചിലതിന് ആസിഡിൻ്റെയും ബേസിൻ്റെയും സ്വഭാവമുണ്ട്. ഇവയെ ആംഫോട്ടറിക് ഓക്സൈഡുകൾ എന്ന് വിളിക്കുന്നു. ഇവക്ക് ആസിഡുകളുമായും ബേസുകളുമായും രാസപ്രവർത്തനത്തിൽ ഏർപ്പെടാൻ സാധിക്കും. അപ്പോൾ ആസിഡിൻ്റെയും ബേസിൻ്റെയും സ്വഭാവം കാണിക്കുന്ന ഓക്സൈഡുകളാണ് ആംഫോട്ടറിക് ഓക്സൈഡുകൾ എന്ന് പറയുന്നത്. ഇവക്ക് ആസിഡുകളുമായും ബേസുകളായും രാസപ്രവർത്തനത്തിൽ ഏർപ്പെടാൻ സാധിക്കും. അതിന് എക്സാമ്പിളാണ് Al2O3, ZnO, അതായത് അലൂമിനിയം ഓക്സൈഡും സിങ്ക് ഓക്സൈഡും. അസിഡിക് സ്വഭാവമോ ബേസിക് സ്വഭാവമോ ഇല്ലാത്ത ഓക്സൈഡുകളാണ് ന്യൂട്രൽ ഓക്സൈഡുകൾ. Example CO, NO, carbon monoxide, nitrogen monoxide. ഇവ ന്യൂട്രൽ ഓക്സൈഡുകൾക്ക് എക്സാമ്പിളാണ്. ഇത് ജസ്റ്റ് എക്സ്ട്രാ റീഡിംഗ് ആണ്, നിങ്ങൾക്ക് എക്സാമിനൊന്നും ഉണ്ടാവില്ല, അറിഞ്ഞിരിക്കാൻ വേണ്ടി പറഞ്ഞു എന്നേ ഉള്ളൂ. സോഡിയം ഹൈഡ്രോക്സൈഡ് ജലത്തിൽ ലയിക്കുമ്പോൾ നടക്കുന്ന പ്രവർത്തനത്തിൻ്റെ രാസസമവാക്യം താഴെ കൊടുത്തിട്ടുണ്ട്. സോഡിയം ഹൈഡ്രോക്സൈഡ് എന്ന് പറഞ്ഞാൽ NaOH ആണ്. NaOH ജലത്തിൽ ലയിക്കുന്ന സമയത്ത് അവ അയോണുകളായി വിഘടിക്കുകയാണ് ചെയ്യുന്നത്. Na പ്ലസും OH മൈനസ് അയോണുമായിട്ടാണ് മാറുന്നത്. OH മൈനസ് എന്ന് പറഞ്ഞാൽ ഹൈഡ്രോക്സൈഡ് അയോണാണ്. കാൽസ്യം ഹൈഡ്രോക്സൈഡ് ജലത്തിൽ ലയിക്കുമ്പോൾ നടക്കുന്ന അയോണീകരണ രാസസമവാക്യം അവിടെ നിങ്ങളോട് പൂർത്തിയാക്കാനാണ് പറഞ്ഞത്. കാൽസ്യം ഹൈഡ്രോക്സൈഡ് എന്ന് പറഞ്ഞാൽ CaOH twice ആണ്. ഇത് ജലത്തിൽ ലയിക്കുന്ന സമയത്ത് Ca2 പ്ലസും 2OH മൈനസുമായിട്ടാണ് മാറുന്നത്. ആൽക്കലികൾ ജലത്തിൽ ലയിക്കുമ്പോൾ സ്വതന്ത്രമാകുന്ന പൊതുവായ അയോൺ ഏതാണ്? അപ്പോൾ ഈ രണ്ട് പരീക്ഷണങ്ങളിൽ നമുക്ക് മനസ്സിലാവുന്നത് പൊതുവായിട്ടുള്ള അയോൺ എന്ന് പറഞ്ഞാൽ OH മൈനസ് അയോണാണ്. അഥവാ ആസിഡിലെ പൊതുവായ അയോൺ എന്ന് പറഞ്ഞാൽ H+ അയോണും ആൽക്കലിയിലെ അല്ലെങ്കിൽ ബേസിലെ പൊതുവായ അയോൺ എന്ന് പറഞ്ഞാൽ OH മൈനസുമാണ്. ജലീയ ലായനിയിൽ ഹൈഡ്രോക്സൈഡ് അയോണുകളുടെ ഗാഢത വർദ്ധിപ്പിക്കാൻ കഴിയുന്ന പദാർത്ഥങ്ങളാണ് ആൽക്കലികൾ. അതായത് നമുക്കറിയാം ജലമെന്ന് പറഞ്ഞാൽ H2 ആണ്. H പ്ലസും OH മൈനസും അയോണുകളാണ്. അതിലെ ഹൈഡ്രോക്സൈഡ് അയോണുകളുടെ ഗാഢത വർദ്ധിപ്പിക്കാൻ കഴിയുന്ന പദാർത്ഥങ്ങളാണ് ആൽക്കലികൾ. അപ്പോൾ ആൽക്കലികൾ ചേർക്കുമ്പോൾ അതിൽ OH മൈനസ് ഓൾറെഡി ഉണ്ടാവും. അപ്പോൾ ഈ OH മൈനസിൻ്റെ ഗാഢത വർദ്ധിക്കുകയാണെങ്കിൽ അത്തരം പദാർത്ഥങ്ങൾക്ക് നമ്മൾ ആൽക്കലികൾ എന്ന് പറയുന്നു. ചില ആൽക്കലികളും അവയുടെ സാധാരണ അറിയപ്പെടുന്ന പേരുകളും അവയുടെ രാസനാമവും രാസസൂത്രവും പട്ടികയിൽ നൽകിയിട്ടുണ്ട്. അതായത് സാധാരണ നാമം കാസ്റ്റിക് സോഡ, അതിൻ്റെ രാസനാമം സോഡിയം ഹൈഡ്രോക്സൈഡ്, രാസസൂത്രം NaOH.
Then milk of lime, അതിൻ്റെ രാസനാമം കാൽസ്യം ഹൈഡ്രോക്സൈഡാണ്. ഇതിൻ്റെ രാസസൂത്രം CaOH twice. Caustic potash potassium ഹൈഡ്രോക്സൈഡാണ്. അതിൻ്റെ രാസസൂത്രം KOH ആണ്. ഇനി നമുക്ക് നോക്കാനുള്ളത് നിർവീര്യീകരണ പ്രവർത്തനം. എന്താണ് നിർവീര്യീകരണം എന്ന് നോക്കാം. നേർപ്പിച്ച ഹൈഡ്രോക്ലോറിക് ആസിഡും നേർപ്പിച്ച സോഡിയം ഹൈഡ്രോക്സൈഡ് ലായനിയും ചേർത്താൽ എന്ത് സംഭവിക്കും? ഇവിടെ അതിൻ്റെ ഒരു പ്രവർത്തനം കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ ഒരു പിക്ചറുണ്ട്. നിങ്ങൾക്ക് +1 ക്ലാസ്സുകളിലൊക്കെ ലാബിലൊക്കെ എക്സ്പെരിമെൻ്റായിട്ട് ചെയ്യാനുള്ളൊരു ആക്ടിവിറ്റിയാണ്. ഒരു ബ്യൂററ്റിൽ 50 ml നേർപ്പിച്ച ഹൈഡ്രോക്ലോറിക് ആസിഡ് എടുക്കുക. അതായത് ഹൈഡ്രോക്ലോറിക് ആസിഡ് ഇവിടെ നിങ്ങൾ ടെക്സ്റ്റ് ബുക്കിലെ ചിത്രത്തിൽ വലിയ ട്യൂബിൽ, ആ ട്യൂബാണ് ബ്യൂററ്റ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ആ ബ്യൂററ്റിൽ 50 ml നേർപ്പിച്ച ഹൈഡ്രോക്ലോറിക് ആസിഡ് എടുക്കുക. പിപ്പറ്റ് ഉപയോഗിച്ച് ഒരു കോണിക്കൽ ഫ്ലാസ്കിൽ 20 ml നേർപ്പിച്ച സോഡിയം ഹൈഡ്രോക്സൈഡ് ലായനി എടുക്കുക. അതായത് ഈ കോണിക്കൽ ഫ്ലാസ്കിലേക്ക് 20 ml sodium hydroxide ലായനി എടുക്കുക. അതിലേക്ക് ഒന്നോ രണ്ടോ തുള്ളി ഫിനോഫ്തലീൻ ചേർക്കുക. നിങ്ങൾ ഫിനോഫ്തലീൻ കണ്ടിട്ടുണ്ടാവില്ലേ? ഫിനോഫ്തലീൻ ചേർക്കുന്ന സമയത്ത് ലായനിക്ക് എന്ത് നിറമാണ് ഉണ്ടാവുക? അതായത് പിങ്ക് നിറമായിരിക്കും. കോണിക്കൽ ഫ്ലാസ്കിലേക്ക് നേർപ്പിച്ച HCl സാവധാനത്തിൽ വീഴ്ത്തുക. കോണിക്കൽ ഫ്ലാസ്കിലെ ലായനി ഇളക്കിക്കൊണ്ടിരിക്കണം. NaOH ലായനിയുടെ നിറത്തിനു സംഭവിക്കുന്ന മാറ്റം നിരീക്ഷിക്കുക. അതായത് NaOH ലായനിയിൽ നമ്മൾ ഫിനോഫ്തലീൻ ചേർത്തതിന് ശേഷം അതിന് പിങ്ക് നിറമാണ്. പിന്നെ നമ്മൾ ആ ബ്യൂററ്റ് ഒന്ന് കുറച്ചായിട്ട് എന്ത് ചെയ്യുക, ആസിഡ് ഒഴിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ അതിൻ്റെ പിങ്ക് നിറം കുറഞ്ഞു വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. നിറം മങ്ങുന്ന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ HCl തുള്ളി തുള്ളിയായി ചേർത്തിളക്കുക. അതായത് ഓരോ സമയം നമ്മൾ HCl ഇതിലേക്ക് ചേർക്കുന്ന സമയത്ത് ഈ കോണിക്കൽ ഫ്ലാസ്ക് ഇളക്കിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ നമ്മൾ ഏകദേശം നിറം മങ്ങി വരുന്ന സമയമാകുന്ന സമയത്ത് ബ്യൂററ്റിൽ നിന്ന് ഓരോ തുള്ളി തുള്ളിയായിട്ട് വേണം ഹൈഡ്രോക്ലോറിക് ആസിഡ് ചേർക്കാൻ. നിറം പൂർണ്ണമായി നഷ്ടപ്പെടുന്ന സന്ദർഭത്തിൽ ആസിഡ് ചേർക്കുന്നത് നിർത്തുക. ഉപയോഗിച്ച HClൻ്റെ അളവ് ബ്യൂററ്റിലെ ആസിഡിൻ്റെ നിരപ്പ് നോക്കി രേഖപ്പെടുത്താം. അതായത് ഇവിടെ ജസ്റ്റ് മാർക്കിംഗ് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ എത്രത്തോളം ആസിഡ് നമ്മൾ ഉപയോഗിച്ചു എന്ന്, ആദ്യം നമ്മൾ 20 ml ആണല്ലോ എടുത്തത്. അപ്പോൾ എത്രത്തോളം ആസിഡ് ഉപയോഗിച്ചു എന്നതിൽ നിന്ന് നമുക്ക് എത്ര ആസിഡാണ് നമ്മൾ ഈ NaOHന് അല്ലെങ്കിൽ ഈ കളർ ചേഞ്ച് ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചത് നമുക്ക് അവിടുന്ന് മനസ്സിലാക്കാൻ കഴിയും. ഫിനോഫ്തലിൻ ചേർത്തപ്പോൾ NaOH ലായനിയുടെ നിറം എന്തായിരുന്നു അല്ലേ? നമുക്കറിയാം പിങ്ക് നിറം. NaOH ലായനിയുടെ ഏത് സ്വഭാവത്തെയാണ് ഇത് സൂചിപ്പിക്കുന്നത്? നിങ്ങൾക്കറിയാം ഒരു ലായനിയിൽ അല്ലേ ഫിനോഫ്തലിൻ ചേർക്കുന്ന സമയത്ത് പിങ്ക് നിറമാണെങ്കിൽ ആ ലായനിക്ക് ബേസിക് സ്വഭാവമായിരിക്കും. HCl ചേർക്കുന്നതിനനുസരിച്ച് NaOH ലായനിയുടെ നിറം കുറഞ്ഞു വരുന്നതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടത്? അതിൻ്റെ ബേസിക് സ്വഭാവം കുറഞ്ഞു വരുന്നു. നിറം പൂർണ്ണമായി നഷ്ടപ്പെടുന്ന സന്ദർഭത്തിൽ കോണിക്കൽ ഫ്ലാസ്കിൽ NaOH അവശേഷിക്കുമോ എന്നാണ് ക്വസ്റ്റ്യൻ. അതായത് നിറം പൂർണ്ണമായി നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവിടെ NaOH അവശേഷിക്കുന്നില്ല. കാരണം NaOHലാണ് ഫിനോഫ്തലിൻ ആഡ് ചെയ്യുന്ന സമയത്ത് പിങ്ക് കളർ ഉണ്ടാവുന്നത്. ആ പിങ്ക് നിറം പൂർണ്ണമായിട്ട് അപ്രത്യക്ഷമായിട്ടുണ്ടെങ്കിൽ, നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവിടെ എന്ത് പിന്നെ അവശേഷിക്കുന്നില്ല എന്ന് പറയാം, NaOH അവശേഷിക്കുന്നില്ല.
നിറം പൂർണ്ണമായി മാറിയ ലായനിയിലേക്ക് അല്പം NaOH ചേർക്കുക. എന്താണ് കാണുന്നത്? മാറ്റത്തിൻ്റെ കാരണം എന്തായിരിക്കും? അവിടെ പിങ്ക് നിറം വീണ്ടും ഉണ്ടാവുന്നു. അതിലേക്ക് വീണ്ടും നേർപ്പിച്ച HCl തുള്ളി തുള്ളിയായി ചേർത്തിളക്കുക. എന്ത് മാറ്റമാണ് ഉണ്ടാവുന്നത്? അതായത് ആ ലായനി ഇപ്പോൾ NaOH ചേർത്തത് കൊണ്ട് അവിടെ പിങ്ക് നിറം വന്നു. അതിലേക്ക് വീണ്ടും HCl ചേർത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിങ്ക് നിറം ഇല്ലാതാവുന്നു. അപ്പോൾ നമുക്കിവിടെ മനസ്സിലാക്കാനുള്ളത്, ആസിഡും ബേസും തമ്മിൽ പ്രവർത്തിച്ച് അവയുടെ ഗുണങ്ങൾ നഷ്ടപ്പെട്ട് ജലവും ലവണവും ഉണ്ടാകുന്ന രാസപ്രവർത്തനം നിർവീര്യീകരണ പ്രവർത്തനം എന്നറിയപ്പെടുന്നു. അതായത് ഹൈഡ്രോക്ലോറിക് ആസിഡും NaOH എന്ന് പറഞ്ഞ ബേസും തമ്മിൽ പ്രവർത്തിച്ചാണ് ഇവയുടെ നിറം മാറി, അതായത് രണ്ടിൻ്റെയും ഗുണം ഇല്ലാതാവുന്ന ആ ഒരു പ്രവർത്തനത്തിനാണ് നിർവീര്യീകരണം എന്ന് പറയുന്നത്. ഇനി ഇതായിട്ട് ബന്ധപ്പെട്ട് നമ്മളെ ഡെയിലി ലൈഫിൽ നടക്കുന്ന ചില കാര്യങ്ങൾ. നമ്മുടെ ആമാശയത്തിൽ ഉണ്ടാകുന്ന ഹൈഡ്രോക്ലോറിക് ആസിഡ് ആഹാരത്തിൻ്റെ ദഹനത്തെ സഹായിക്കുന്നുണ്ട്. ഇതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് 9ാം ക്ലാസ്സിൽ പഠിക്കാനുണ്ട്. ആസിഡ് അംശം കൂടിയാൽ വയറെരിച്ചിൽ, പുളിച്ചു തികട്ടൽ എന്നിവയുണ്ടാകും. നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ വീട്ടിലൊക്കെ അല്ലേ, മൂത്ത ആൾക്കാർക്കൊക്കെ എന്ത് ചെയ്യുക, ഗ്യാസിൻ്റെ അസുഖം ഉണ്ടെന്ന് പറയുന്നില്ലേ. അതായത് ഈ ഹൈഡ്രോക്ലോറിക് ആസിഡിൻ്റെ അളവ് ശരീരത്തിൽ ആമാശയത്തിൽ കൂടുന്ന സമയത്താണ് നമുക്ക് എന്ത് ചെയ്യുക, അസിഡിറ്റി അല്ലെങ്കിൽ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവുന്നത്. ആമാശയത്തിലെ അസിഡിറ്റി കുറക്കുന്നതിന് ഉപയോഗിക്കുന്ന ഔഷധങ്ങളാണ് അന്റാസിഡുകൾ. മിൽക്ക് ഓഫ് മഗ്നീഷ്യ എന്നറിയപ്പെടുന്ന മഗ്നീഷ്യം ഹൈഡ്രോക്സൈഡ് സർവ്വസാധാരണമായി ഉപയോഗിക്കുന്ന ഒരു ആൻറ്റാസിഡാണ്. അതായത് നമ്മൾ ആമാശയത്തിൽ ആസിഡിൻ്റെ അളവ് കൂടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അസിഡിറ്റി ഉണ്ടാകും. ആ ആസിഡിൻ്റെ അളവ് കുറക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന വസ്തുക്കൾക്കാണ് അല്ലെങ്കിൽ ഔഷധങ്ങളാണ് ആൻറ്റാസിഡുകൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പോൾ അതിന് ഉദാഹരണമായിട്ട് മിൽക്ക് ഓഫ് മഗ്നീഷ്യ എന്നറിയപ്പെടുന്ന മഗ്നീഷ്യം ഹൈഡ്രോക്സൈഡാണ് ഇതിന് നമ്മൾ സാധാരണയായിട്ട് ആൻറ്റാസിഡായിട്ട് ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് നോക്കാനുള്ളത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് pH മൂല്യം. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും pH എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. മണ്ണിൻ്റെയും മറ്റു പദാർത്ഥങ്ങളുടെയും അസിഡിക് അല്ലെങ്കിൽ ബേസിക് സ്വഭാവത്തിൻ്റെ തോത് നിർണ്ണയിക്കുന്നത് അവയുടെ pH മൂല്യം കണക്കാക്കിയാണ്. അതായത് നമ്മൾ വലിയ രീതിയിലൊക്കെ കൃഷി ചെയ്യുന്ന സമയത്ത് മണ്ണ് ആദ്യം ടെസ്റ്റ് ചെയ്യും. കാരണം എന്താ, മണ്ണിൽ അസിഡിറ്റി കൂടുതലാണെങ്കിൽ എല്ലാ കൃഷിയും ആ അസിഡിറ്റി കൂടുതലുള്ള മണ്ണിൽ വളരില്ല. അതേപോലെ ചിലതിന് ബേസിസിറ്റി കൂടുതലാണെങ്കിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, എല്ലാ കൃഷിയും അവിടെ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ആസിഡാണോ ബേസാണോ മണ്ണിൻ്റെ സ്വഭാവം അനുസരിച്ച് അതിനെ ന്യൂട്രലാക്കി കൊണ്ടുവന്നിട്ട് വേണം, അല്ലെങ്കിൽ ഓരോന്നിനും അനുയോജ്യമായ കൃഷി വേണം ചെയ്യാൻ. അപ്പോൾ അത് മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ കൃഷിയിടങ്ങളിലൊക്കെ സാധാരണയായിട്ട് pH മൂല്യം കണക്കാക്കാറുണ്ട്. ഡാനിഷ് ശാസ്ത്രജ്ഞനായ സോറൻസൺ ആണ് pH scale ആവിഷ്കരിച്ചത്. ആ പേര് ഇമ്പോർട്ടൻ്റ് ആണ്, ഓർത്ത് വെക്കണേ. അപ്പോൾ pH scale ആവിഷ്കരിച്ച സയൻറ്റിസ്റ്റിൻ്റെ പേരാണ് സോറൻസൺ. ലായനിയിലെ H+ അയോണിൻ്റെ ഗാഢത അടിസ്ഥാനമാക്കിയാണ് ഈ സ്കെയിൽ രൂപപ്പെടുത്തിയത്. ആ സ്കെയിലിൻ്റെ ചിത്രമാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അതായത് pH സ്കെയിലിൽ 1 മുതൽ 14 വരെയാണ് നമ്പേഴ്സ് കൊടുത്തിട്ടുള്ളത്. നിർവീര്യ ലായനിയുടെ pH മൂല്യം എത്ര? ഈ ചിത്രം നോക്കിയിട്ട് നിർവീര്യ ലായനി എന്ന് പറഞ്ഞാൽ ഏറ്റവും സെൻട്രലുള്ള നമ്മുടെ ജലം ഒരു നിർവീര്യ ലായനിയാണ്. ജലത്തിൻ്റെ pH മൂല്യം അല്ലെങ്കിൽ കോമൺലി നിർവീര്യ ലായനിയുടെ pH മൂല്യം എന്നത് 7 ആണ്, 7 ആണ്. pH മൂല്യം 7-ൽ കൂടിയ ലായനികൾക്ക് എന്ത് സ്വഭാവം കാണിക്കുന്നു? ഈ തന്നിട്ടുള്ളതിൽ pH value 7-ൽ കൂടുതലാണെങ്കിൽ അവ ബേസിക് സ്വഭാവമാണ് കാണിക്കുന്നത്. pH value 7-ൽ കുറവാണെങ്കിൽ അവ അസിഡിക് സ്വഭാവവും കാണിക്കുന്നു.
pH paper, pH ലായനി, pH metre എന്നിവയിൽ ഏതെങ്കിലും ഒന്ന് ഉപയോഗിച്ച് വ്യത്യസ്ത ലായനികളുടെ pH മൂല്യം കണ്ടെത്തി താരതമ്യം ചെയ്യാൻ കഴിയും. അതായത് നമ്മൾ സാധാരണയായിട്ട് ഉപയോഗിക്കുന്ന pH paper നിങ്ങൾ സ്കൂളിൽ ഒക്കെ ഉണ്ടാവും. കാരണം എന്താ, നമുക്ക് കിട്ടിയിട്ടുള്ള ആ ഒരു സൊല്യൂഷൻ്റെ കളർ ഏതാണോ അതേപോലെ pH പേപ്പറിലൊരു കളർ ചാർട്ട് ഉണ്ടാവും. ആ കളർ ചാർട്ട് നോക്കിയിട്ട് ഏത് കളറാണ് നമ്മളെ സൊല്യൂഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നമുക്ക് ആ വാല്യൂ കണ്ടെത്തിയാൽ അത് ആസിഡാണോ ബേസാണോ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതേപോലെ pH ലായനി ചേർക്കുന്ന സമയത്തും ഇതേപോലെ ഈ കളർ ചേഞ്ചാണ് ഉണ്ടാവുക. Then pH metre എന്ന് പറഞ്ഞാൽ അതും നമ്മൾ മണ്ണിലൊക്കെ ഡിപ്പ് ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ അതിൽ ഒരു റീഡിങ് കാണിക്കും. അപ്പോൾ ആ റീഡിങ്ങിൽ നമുക്ക് 7-ൽ കുറവാണെങ്കിൽ ആസിഡെന്നും 7-ൽ കൂടുതലാണെങ്കിൽ ബേസ് ആണെന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. pH കാണേണ്ട ലായനിയിൽ pH paper മുക്കിയെടുക്കുകയോ ഒരു തുള്ളി pH ലായനി ചേർക്കുകയോ ചെയ്യുക. അതായത് നമ്മൾ ഏതിൻ്റെയാണോ നമുക്ക് pH നോക്കേണ്ടത് അതിൽ ഒന്നുകിൽ pH paper മുക്കിയെടുക്കുക, അല്ലെങ്കിൽ ഒരു തുള്ളി pH ലായനി ചേർക്കുക. രൂപപ്പെടുന്ന നിറം pH colour ചാർട്ടുമായി താരതമ്യം ചെയ്ത് ലായനിയുടെ pH മൂല്യം കണ്ടുപിടിക്കാം. അപ്പോൾ ഇങ്ങനെ ഈ കളർ ചാർട്ടായിട്ട് കമ്പയർ ചെയ്തിട്ടാണ് നമ്മൾ ലായനിയുടെ pH മൂല്യം കണ്ടെത്തുന്നത്. ടെക്സ്റ്റ് ബുക്കിലൊരു ടേബിൾ കൊടുത്തിട്ടുണ്ട്, ടേബിൾ 13.7. അതായത് ഈ പട്ടികയിൽ പദാർത്ഥത്തിൻ്റെ പേര്, അതിൻ്റെ pH മൂല്യം, അത് ആസിഡിക് ആണോ ബേസിക് ആണോ അല്ലെങ്കിൽ ന്യൂട്രൽ ആണോ എന്ന് കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എക്സാമിന് pH മൂല്യം തന്നിട്ടുണ്ടാവും. ആ pH മൂല്യം വെച്ചിട്ട് നിങ്ങൾ അസിഡിക് ആണോ ബേസിക് ആണോ അല്ലെങ്കിൽ ന്യൂട്രൽ ആണോ എന്നാണ് കണ്ടെത്തേണ്ടത്. അത് സിമ്പിളാണ്, നമുക്കറിയാം, നമ്മളിപ്പോൾ പഠിച്ചു അല്ലേ. pH മൂല്യം 7 ആണെങ്കിൽ അത് ന്യൂട്രലാണ്, pH മൂല്യം 7-ൽ കുറവാണെങ്കിൽ ആസിഡും 7-ൽ കൂടുതലാണെങ്കിൽ ബേസും ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് തന്നിട്ടുള്ളത് ഫസ്റ്റ് പദാർത്ഥം എന്ന് പറഞ്ഞാൽ നാരങ്ങാ നീരാണ്. അതിൻ്റെ pH മൂല്യം എന്ന് പറയുന്നത് 2 ആണ്, 2 ആണ്. അപ്പോൾ എന്തായിരിക്കും? അസിഡിക് ആയിരിക്കും. നേർപ്പിച്ച ഹൈഡ്രോക്ലോറിക് ആസിഡ്, അതിൻ്റെ pH മൂല്യം 1 to 2 ആണ്. അപ്പോൾ അതും അസിഡിക് ആണ്. ജലത്തിൻ്റെ pH മൂല്യം എന്ന് പറഞ്ഞാൽ 7, 7 ആണ്, അത് ന്യൂട്രലാണ്. ഇനി ഉപ്പ് ലായനിയുടെ pH മൂല്യം എന്ന് പറയുന്നതും 7 തന്നെയാണ്, അതും ന്യൂട്രലാണ്. Then sodium hydroxide ലായനി 13 to 14, അപ്പോൾ അത് ബേസാണ്. സോപ്പ് സൊല്യൂഷൻ്റെ pH മൂല്യം എന്ന് പറയുന്നത് 9 to 10 ആണ്, അതായത് അതും ബേസിക് സ്വഭാവമാണ്. pH മൂല്യം കൂടുന്നതിനനുസരിച്ച് അസിഡിക് സ്വഭാവമാണോ ബേസിക് സ്വഭാവമാണോ കൂടുന്നത്? നമുക്കറിയാം pH മൂല്യം 7 ആണ് ന്യൂട്രൽ, അപ്പോൾ 7 കൂടുതലാവുന്ന സമയത്ത് ബേസിക് സ്വഭാവമാണ് കൂടി വരുന്നത്. കാർഷിക വിളകളുടെ ശരിയായ വളർച്ചയെ സ്വാധീനിക്കുന്ന ഒന്നാണ് മണ്ണിൻ്റെ pH. ചില വിളകൾക്ക് അസിഡിക് സ്വഭാവമുള്ള മണ്ണാണ് യോജിച്ചതെങ്കിൽ മറ്റു ചിലതിന് ബേസിക് സ്വഭാവമുള്ള മണ്ണാണ് യോജിച്ചത്. ഒരു പ്രദേശത്തെ മണ്ണ് കാർഷിക വിളകൾക്ക് യോജിച്ചതാണോ എന്ന് pH പരിശോധന വഴി ഉറപ്പുവരുത്തേണ്ടതിൻ്റെ പ്രാധാന്യം മനസ്സിലായല്ലോ. അതായത് നേരത്തെ പറഞ്ഞു, അതായത് pH acidity കൂടിയ മണ്ണാണെങ്കിൽ അല്ലെങ്കിൽ അസിഡിറ്റി കൂടിയ മണ്ണാണെങ്കിൽ അതിൽ യോജിച്ച കൃഷി ചെയ്യണം. ഇനി അസിഡിറ്റി കുറഞ്ഞ മണ്ണാണെങ്കിൽ അല്ലെങ്കിൽ ബേസിസിറ്റിയാണ് ആ മണ്ണിനെങ്കിൽ അതിനനുസരിച്ചുള്ള വിളവുകളാണ് നമ്മൾ കൃഷി ചെയ്യേണ്ടത്.
ഇനി നമുക്ക് ഒരു കാര്യം ചെയ്യാനുള്ളത് കൃഷിയിടങ്ങളിൽ എന്ന് പറഞ്ഞാൽ അസിഡിക് സ്വഭാവം കൂടുതലുള്ള മണ്ണിൻ്റെ അസിഡിക് സ്വഭാവം കുറക്കുന്നതിനായി കുമ്മായം ചേർക്കാറുണ്ട്. കാരണം നമ്മൾ എല്ലാ മണ്ണിൻ്റെ ഗുണത്തിനനുസരിച്ച് ചെയ്യുന്നതിന് പകരം മണ്ണിൽ അസിഡിക് സ്വഭാവം കൂടുതലാണെങ്കിൽ അത് കുറക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മണ്ണിൽ കുമ്മായം ചേർക്കാം. അതുപോലെ മണ്ണിൻ്റെ ബേസിക് സ്വഭാവം കുറക്കുന്നതിനായി അസിഡിക് സ്വഭാവമുള്ള അമോണിയം സൾഫേറ്റ്, അലൂമിനിയം സൾഫേറ്റ് എന്നീ പദാർത്ഥങ്ങൾ മണ്ണിൽ ചേർക്കാറുണ്ട്. അപ്പോൾ മണ്ണിൻ്റെ ബേസിക് സ്വഭാവം കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക? അസിഡിറ്റി അടങ്ങിയിട്ടുള്ള അലൂമിനിയം സൾഫേറ്റോ അമോണിയം സൾഫേറ്റോ ഈ പദാർത്ഥങ്ങൾ ചേർത്തിട്ട് എന്ത് ചെയ്യാം? മണ്ണിൻ്റെ സ്വഭാവം നമുക്ക് അസിഡിറ്റി കൂടിയാലോ ബേസിസിറ്റി കൂടിയാലോ നമുക്ക് കുറച്ചിട്ട് അതിനെ ന്യൂട്രൽ ലെവലിലേക്ക് കൊണ്ടുവന്ന് നല്ല രീതിയിൽ നമുക്ക് ഏത് കൃഷിയും ചെയ്യാൻ പറ്റും. ഇതാണ് ഈ pH value അറിഞ്ഞുകൊണ്ട് ഇരിക്കുന്നത് കൊണ്ടുള്ള നമുക്ക് ഗുണമെന്ന് പറയുന്നത്. കൃഷിയിടങ്ങളിൽ നമുക്ക് ഒരുപാട് ഉപയോഗപ്രദമാവുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഇത്രയാണ് ഈ ഒരു ടോപ്പിക്ക്. ഇനി നമുക്ക് ലവണങ്ങളെക്കുറിച്ചാണ്, അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചെയ്യാം. അപ്പോൾ ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നതെങ്കിൽ ദയവേത് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, thank you.